Hi friends, welcome to RosKitchen. ഇന്ന് നമുക്ക് ഗ്രീൻ പീസ് വെച്ച് ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായതിന് ശേഷം അതിനകത്തേക്ക് കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക ചേർത്ത് കൊടുക്കാം. രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സവോള ഒന്ന് വാടട്ടെ. അതിനകത്തേക്ക് നമുക്ക് സവോള വാടാൻ ആവശ്യമായ സോൾട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അത് ചേർത്ത് കൊടുക്കുക. നമ്മുടെ സവോള അത്യാവശ്യം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം ഗ്രീൻ പീസ് ആറ് മണിക്കൂർ കുതിർത്തതാണ്, അത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഗ്രീൻ പീസ് വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൽ ജസ്റ്റ് മോളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരാറ് വിസിൽ കേൾക്കണം. നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് വേകണം. ഇനി ഇതിനാവശ്യമായ തേങ്ങാക്കൂട്ട് തയ്യാറാക്കാൻ പോവാണ്. ഒരു കപ്പ് തേങ്ങ, ഇരുപത് കാഷ്യൂ നട്ട്സ്, അതുപോലെ തന്നെ നാല് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം കേട്ടോ. നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച ആ അരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൂട്ട് അരച്ച ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ആ വെള്ളം കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് നമ്മൾ ചൂടാക്കണം. പക്ഷെ തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഒരു തിള വരുന്ന ആ നിമിഷം നമ്മളത് സ്റ്റോപ്പ് ചെയ്ത്, കാരണം നമ്മൾ തേങ്ങ അരച്ച് ചേർത്താണ്, തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അതുകൊണ്ട് തിളയ്ക്കരുത്. അതുപോലെ എപ്പോഴും അതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മൾ ആദ്യം കുറച്ച് സോൾട്ടേ ചേർത്ത് കൊടുത്തുള്ളൂ. ഇനി ആവശ്യത്തിന് സോൾട്ട് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക.
ഇനി രണ്ട് സ്പൂൺ നെയ്യ് എടുത്തിട്ട് അതിനകത്തേക്ക് തേങ്ങാക്കൊത്ത് വറുത്തതാണിത്. തേങ്ങാക്കൊത്ത് വറുത്ത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചാൽ മതി ഇതിനകത്തേക്ക്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള green Peas curry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള green Peas കറിയാണ്. Okay, thank you for watching.